പെരിയാർ മത്സ്യക്കുരുതിക്ക് കാരണം രാസമാലിന്യമല്ലെന്ന് വിദഗ്ധ സമിതി. മത്സ്യകർഷകർക്കും തൊഴിലാളികൾക്കുമായി 41.85 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായും വിദഗ്ധ സമിതി മന്ത്രി സജി ചെറിയാന് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് 27-ന് പ്രകാശനം ചെയ്യും.
മത്സ്യകർഷകരെ കണ്ണീരിലാഴ്ത്തിയ പെരിയാർ മത്സ്യക്കുരുതിക്ക് കാരണമായത് രാസമാലിന്യങ്ങളെന്ന് കണ്ടെത്തൽ. മെയ് 20-ന് പെരിയാറിൽ ഏലൂർ മുതൽ കടമക്കുടി വരെയുണ്ടായ മത്സ്യക്കുരുതിയിൽ മത്സ്യകർഷകർക്കും തൊഴിലാളികൾക്കും 41.85 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. മത്സ്യകർഷകർക്ക് 31.25 കോടി രൂപയുടെയും മത്സ്യത്തൊഴിലാളികൾക്ക് 10.6 കോടി രൂപയുടെയും നഷ്ടമാണ് ഉണ്ടായത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വിലയിരുത്തൽ അശാസ്ത്രീയവും അനുചിതവുമാണെന്നും വിലയിരുത്തിയ സമിതി കുഫോസിന്റെയും DMRIയുടെയും പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മത്സ്യക്കുരുതിയിലേക്ക് നയിച്ചത് രാസമാലിന്യങ്ങളാണെന്ന വിലയിരുത്തലിനോട് യോജിച്ചു. മത്സ്യക്കുരുതിയിലേക്ക് നയിച്ച കാരണങ്ങൾ, തൊഴിലാളികൾക്കുണ്ടായ നഷ്ടം എന്നിവയ്ക്കൊപ്പം പെരിയാറിന്റെ മലിനീകരണത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ, നദിയുടെ പുനഃസ്ഥാപനത്തിന് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്നിവയും സമിതി പഠനവിഷയമാക്കി. നഷ്ടപരിഹാരമായി സർക്കാർ അനുവദിച്ച 13.55 കോടി രൂപ അപര്യാപ്തമാണെങ്കിലും ആ തുക പോലും വിതരണം ചെയ്തിട്ടില്ല എന്നും സമിതി ചൂണ്ടിക്കാട്ടി. കുഫോസ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബി മധുസൂദനക്കുറുപ്പ് ചെയർമാനും CMFRI principal scientist doctor Sunil Muhammad, KUFOS dean doctor S Suresh Kumar, കുസാറ്റിലെ doctor M Harikrishnan, AV Shibu, Periyar മലിനീകരണ വിരുദ്ധ സമിതി റിസർച്ച് കോർഡിനേറ്റർ പുരുഷൻ എന്നിവർ അംഗങ്ങളായുള്ള സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് ജനറൽ കൺവീനർ ചാൾസ് ജോർജ് മന്ത്രി സജി ചെറിയാന് കൈമാറിയിട്ടുണ്ട്. റിപ്പോർട്ട് 27-ന് വരാപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ ചേരുന്ന സമ്മേളനത്തിൽ മുൻ മന്ത്രി എസ് ശർമ്മ പ്രകാശനം ചെയ്യും. Amrita news, Kochi.